ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 54:4 ഇങ്ങനെ വായിക്കുന്നു: ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകുകയില്ല. ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകുകയില്ല. നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും, നിന്റെ വൈധവ്യത്തിലെ നിന്ദ ഇനി ഓർക്കുകയുമില്ല. എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ഇസ്രായേൽ ജനത്തോട് ദൈവം അരുളി ചെയ്യുന്നതാ ഇത്, ഈ വചനഭാഗം. ഇനി ഇസ്രായേൽ ജനം ലജ്ജിച്ചു പോകത്തില്ലെന്ന്. എപ്പോഴാണ് അവർ ലജ്ജിച്ചു പോയത്? ദൈവത്തെ മറന്ന് പാപം ചെയ്തപ്പോൾ അവരെ ദൈവം ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുകയുണ്ടായി. അത് മുഖാന്തരമുള്ള ലജ്ജയെ ദൈവം മാറ്റിക്കൊടുക്കുമെന്ന യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ദൈവം ഉറപ്പ് കൊടുക്കുന്നത്. ആമേൻ സ്തോത്രം. ബാബിലോണിയൻ പ്രവാസത്തിലായിരുന്ന സമയത്ത് ആമേൻ സ്തോത്രം, അവര് ഒരുപാട് നിന്ദകളിൽ കൂടി കടന്നുപോയി. ആമേൻ സ്തോത്രം. അതെ, അവർ മുറിപ്പെട്ട ഹൃദയത്തിൽ കൂടി കടന്നുപോയി. ആ നിന്ദയും മുറിപ്പാടുകളെല്ലാം സ്വർഗത്തിലെ ദൈവം അവരുടെ ഓർമ്മകളെ എല്ലാം ദൈവം സൗഖ്യമാക്കി കൊടുക്കും, അവരുടെ നിന്ദയെ മാറ്റിക്കൊടുക്കുമെന്ന് ഉറപ്പ് കൊടുക്കുക. ആമേൻ സ്തോത്രം. അതെ, എപ്പോഴെല്ലാം പാപം ചെയ്തോ അപ്പോഴെല്ലാം ഇസ്രായേൽ ജനത്തെ ജനം ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുകയുണ്ടായി. ആമേൻ സ്തോത്രം. അവർ മടങ്ങി വന്നപ്പോൾ അവരുടെ ലജ്ജയെ, അവരുടെ നിന്ദയെ സ്വർഗത്തിലെ ദൈവം മാറ്റി വിരിച്ചു, മാറ്റി മാന്യതയുടെ വസ്ത്രത്തെ അണിയിക്കുകയുണ്ടായി. അതെ, ഈ വചനഭാഗത്തിൽ പറയുന്നത്, ഇനി നീ നാണിച്ചു പോകുകയില്ല, നിന്റെ യൗവനത്തിലെ ലജ്ജ നീ മറക്കും. അതെ, ആമേൻ സ്തോത്രം. യോവേൽ പ്രവചനത്തിനും ഇതിന് അനുസൃതമായൊരു വചനം കിടപ്പുണ്ട്. അതിങ്ങനെയാണ്, അത് യോവേൽ 2:25 ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടിക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം ചെയ്യും, പകരം നൽകും. അതെ, നമ്മുടെ നിന്ദയെ മാറ്റുന്ന ദൈവം. പാപം ചെയ്തത് കൊണ്ടത്രേ യഹോവയായ ദൈവം തൻ്റെ മഹാസൈന്യമായ വിട്ടിലിനെയും പച്ചപ്പുഴുവിനെയും തുള്ളിനെയൊക്കെ അയച്ചത്. ആമേൻ സ്തോത്രം. ആ ലജ്ജയെ, ആ നഷ്ടപ്പെട്ടുപോയ സംവത്സരത്തെ മടങ്ങി വന്നപ്പോൾ മഹാദൈവം ദീർഘക്ഷമയുള്ള ദൈവം മടക്കി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുക്കുന്നു. ലജ്ജയെ മാറ്റിക്കൊടുക്കുന്ന ദൈവം. ആമേൻ സ്തോത്രം. എവിടെല്ലാം ആമേൻ സ്തോത്രം വീണു പോയിട്ടുണ്ടോ അവിടെല്ലാം മടങ്ങി വന്നപ്പോൾ ഇസ്രായേൽ ജനത്തെ ദൈവം ചേർക്കുകയുണ്ടായി. എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, ചില ലജ്ജയിൽ കൂടി കടന്നു പോകുന്നതിൻ്റെ വിഷയം, എല്ലാ വിഷയമൊന്നും ഞാൻ പറയുന്നില്ല, ചില മേഖലകളിൽ ലജ്ജിക്കപ്പെട്ട ഇരിക്കേണ്ട വിഷയം പാപമായിരിക്കാം കാരണം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആമേൻ സ്തോത്രം തിരുഹിതമല്ലാത്ത മേഖലകളിൽ സഞ്ചരിക്കുന്നെങ്കിൽ, ആ മേഖലകളിൽ നിങ്ങൾ ലജ്ജിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റീസൺ പാപമായിരിക്കാം. മടങ്ങി വന്നാൽ ആ ലജ്ജ ഇന്നീ പകലിൽ മാറിയിരിക്കും. ഈ വചനമനുസരിച്ച് ഞാൻ സംസാരിക്കുന്നത്. ആമേൻ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ, ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ ചില ലജ്ജകളെ ദൈവം മാറ്റി മാന്യതയുടെ വസ്ത്രത്തെ ദൈവം അണിയിക്കും. തുള്ളൻ, വെട്ടിക്കിളി, പച്ചപ്പുഴു, വിട്ടിരികൾ കവർന്നെടുത്ത സംവത്സരത്തെ സ്വർഗത്തിന് ദൈവം മടക്കിത്തരുമെന്നേ, മടക്കിത്തരും, മടക്കിത്തരും. ബാബിലോണിയൻ പ്രവാസത്തിൽ എന്തുകൊണ്ടാ ഈ ഇസ്രായേൽ ജനമായി പോയത്? പാപമത്രേ കാരണം. ആമേൻ, സ്തോത്രം, ഹാലലുയ. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് ഈ പകലിൽ ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. നമ്മുടെ ലജ്ജയെ മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദി പിതാവേ. കർത്താവെ, എന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും മേഖലകളിൽ മേൽ അവർ ലജ്ജ അനുഭവിക്കുന്നെങ്കിൽ കർത്താവെ, അതിന് പാപമാണ് കാരണമെങ്കിൽ ഇന്നീ പകലിൽ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് അതിനെ ഉപേക്ഷിക്കുന്നു. കർത്താവെ, ഇസ്രായേൽ ജനം മടങ്ങി വന്നപ്പോൾ, കർത്താവെ, പാപം ഏറ്റുപറഞ്ഞ് മടങ്ങി വന്നപ്പോൾ അങ്ങ് അവരെ ചേർത്തുകൊണ്ടു. അങ്ങ് അവരുടെ ലജ്ജയുടെ വസ്ത്രത്തെ മാറ്റി മാന്യതയുടെ വസ്ത്രത്തെ സ്വർഗം അണിയിച്ചു. കർത്താവെ, അങ്ങനെയെങ്കിൽ ഇന്ന് അടിയനെ കേട്ടുകൊണ്ടിരുന്ന കർത്താവെ, ഏതെങ്കിലും ദൈവമക്കൾ ലജ്ജയുടെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, ഇന്ന് ഈ പകലിൽ ലജ്ജയെ മാറ്റി മാന്യതയുടെ വസ്ത്രത്തെ ദൈവം അണിയിക്കുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഏതൊക്കെ മേഖലകളിലുള്ള ലജ്ജയായിക്കോട്ടെ കർത്താവെ, ഇന്ന് ഈ പകലിൽ കർത്താവ് വ്യക്തികളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ കർത്താവെ സുഹൃത്തുക്കളിൽ നിന്നോ കർത്താവെ ഔദ്യോഗിക മേഖലകളിൽ നിന്നോ ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ ലജ്ജയുടെ അവസ്ഥയിൽ ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ സകല ലജ്ജകളും ഇന്ന് ഈ പകലിൽ മാറട്ടെ. നിന്ദയുടെ കല്ലുകൾ ഉരുണ്ടു മാറട്ടെ, ഉരുണ്ടു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. മാന്യതയുടെ വസ്ത്രം സ്വർഗത്തിന് ദൈവം അവരെ അണിയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമഹത്വം എന്റെ യേശുവിന്, ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.